അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ആഫ്റ്റർ ലോങ് ടൈം നമ്മൾ ഇൻട്രോ പറഞ്ഞിരിക്കുകയാണ്. ഗൈസ് നോക്കൂ, ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വെബ് സീരീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ പേർക്ക് പരിക്കുകൾ പറ്റി.
കുറെ പേർക്ക് പരിക്ക്,
പല പരിക്കുകൾ പറ്റിയതെല്ലാം പല വിധത്തിൽ പല വഴിയിലാണ്. ഒരാൾ ഞങ്ങളുടെ അടുത്തുണ്ട്, റസാക്ക. പുള്ളിയുടെ കാലൊക്കെ കുഴയൊക്കെ തെറ്റി വീട്ടിൽ കിടക്കണം. പുള്ളിനൊന്ന് പോയി കാണണം. അതുകൂടാതെ കുറച്ച് ഡ്രസ്സും സംഭവങ്ങളൊക്കെ ഡ്രൈ ക്ലീൻ കൊടുക്കണം. അതിനുശേഷം ഇന്ന് സോളാറിൻ്റെ ആൾക്കാർ വരും, അവർ ലോഡും സംഭവമൊക്കെ ഇന്ന് ഇറക്കും. അടുത്ത ദിവസം സോളാർ ഫിറ്റിങ്ങും പരിപാടിയൊക്കെ തുടങ്ങും. പിന്നെ അതുകൂടാതെ
അതും 10 KVയുടെ പൈസ കിട്ടിയാൽ നിങ്ങൾ ഞെട്ടും. ഇപ്പം പറയുന്നില്ല ഞാൻ, അല്ലേ?
അല്ലേ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ വീടിൻ്റെ ഈ കാണുന്ന തൊട്ട് മേളിൽ ഫുള്ള് സോളാർ പിടിപ്പിക്കാൻ വേണ്ടി പോവാണ്.
ആ,
നമ്മുടെ ചെറുക്കന്മാരും സംഭവങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. സോളാറിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് ഒരു കാര്യം, ഞങ്ങൾ പോകുന്നതിന് മുമ്പ് അത് ചെയ്യണം. എത്രയും പെട്ടെന്ന് ഞങ്ങൾ പോകുന്നതാണ്. എന്നാലും ഇപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് വളരെ മോശമെന്ന് വെച്ചാൽ വളരെ മോശമാണ്. എത്രയും പെട്ടെന്ന് വണ്ടി നമുക്ക് ഓടിച്ചോടിച്ചോടിച്ച് പോകേണ്ടതാണ്. അമേരിക്ക വരെ എത്തിക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഗൈസ്, അതാണ് ഒരു കാര്യം.
ഇവിടെ ചൂടാണെങ്കിൽ അവിടെ തണുപ്പ്,
ഇവിടെ തണുപ്പാണെങ്കിൽ അവിടെ ചൂട് ഗൈസ്, അതാണ് യാഥാർത്ഥ്യം.
ചൂട് നേരെ തിരിച്ചാണ്.
കൊടും ചൂടാണ് ഞങ്ങളുടെ നാട്ടിൽ, ഒരു രക്ഷയില്ല. രാത്രിയിലും പകലും നല്ല തണുപ്പ്.
നല്ല തണുപ്പ്.
ഞങ്ങളിത് പുതിയ ഗാഡ്ജറ്റ് മേടിച്ചാണ്. ഇത് ഒരു അത്യാവശ്യ ഘടകമായ സാധനമാണ്. ഇതാണ് Insta 360. അടുത്ത് വന്നാലും ലിബിനെ, ഇത് പുതിയ മോഡലല്ല കേട്ടോ, പുതിയത് X4 ആണ്. ഇത് അതിൻ്റെ തൊട്ട് ബേക്കിലെ മോഡലാണ് X3. 29,000 രൂപ, 30,000 രൂപ എല്ലാം കൂടി ഈ സാധനത്തിന് മാത്രം. അപ്പം ഇത് 360 ഡിഗ്രിയിൽ വീഡിയോ എടുക്കുന്ന സാധനമാണ്. ഇതിൻ്റെ പർപ്പസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ പർപ്പസ് ഓണാകുന്നില്ലേ? ഓയോ ആ സാധനം ഓണായി കുണുകുണാന്ന് കേട്ടില്ലേ? ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ സാധനം Insta 360. അപ്പോൾ ഇത് ഞങ്ങൾ വാങ്ങിച്ചു. ഇതിൻ്റെ മുന്നത്തെ മോഡലുണ്ട്, ഇതുണ്ടോ 4K 60 per second, പിന്നെ 5K 20 30 maximum. 4K ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ നോക്കാൻ ഇത് കണ്ടോ 360 സിംഗിൾ ലെൻസ്. ഏത് വേണമെങ്കിലും എടുക്കാം. ഗോപ്രോ ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കുകയും ചെയ്യാം. ഗോപ്രോ ഇപ്പം കുറേ നാളായല്ലോ ഉപയോഗിച്ചിട്ട്. ഇപ്പം ഗോപ്രോ ഐഫോൺ ഉപയോഗിച്ചിട്ട് ഒരിക്കലും അത് സെറ്റാകുന്നില്ല. ഇത് കണ്ടോ, ഇതാണ് സാധനം. ഇത് ലിബിനെ ഞാൻ പിടിച്ചിരിക്കുന്നത് കാണാവോ? ഇത് കണ്ടോ, ഇതാണ് സംഭവം. 360 വീഡിയോ എടുക്കാൻ പറ്റിയ ക്യാമറ ആണ് ഇത്.
ഇനി ഒരു ക്യാമറയും കൂടെ വാങ്ങണം. അതിന്റെ പേരെന്നായിരുന്നു?
വേണ്ട, ഇത് തന്നെ മതി, അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു.
മതിയാ?
അത് DJI Go 3S എന്ന് പറയുന്ന സാധനമാണ്, അത് വേണ്ടാന്ന് വെച്ചു. അപ്പം ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 360 ഇതിൻ്റെ എന്താണ് ഞങ്ങളുടെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞങ്ങൾ വണ്ടിയുടെ ഒരു ഭാഗത്ത് നടുക്ക് ഡാഷ്ബോർഡിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സഡൻലി പോലീസുകാരോ ആരെങ്കിലും ഇപ്പം ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു സംഭവം നടക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ രണ്ട് സൈഡിൽ എന്തെങ്കിലും സംഭവം നടക്കാൻ നേരത്ത് ഈ ഫോൺ നമ്മൾ ഒളിപ്പിച്ച് പിടിക്കേണ്ട കാര്യമില്ല. ഇത് സഡൻലി റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് സൈഡിൽ, ഇപ്പം ഈ 360 എന്ന് പറയുമ്പോൾ ഇതിന് രണ്ട് ക്യാമറയുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലത്തെ സംഭവം ഇത് കണ്ടിന്യൂസ് റെക്കോർഡ് ചെയ്യും. അപ്പം എഡിറ്റിംഗ് സമയത്ത് നമുക്ക് ഏത് സൈഡാണ് വേണ്ടത് ആ സൈഡ് എടുക്കുകയാണെങ്കിൽ ആ വിഷ്വൽ കിട്ടുന്നതുകൊണ്ടാണ് ഈ സാധനം മേടിക്കാനുള്ള മെയിൻ കാരണം.
അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചില അടിപൊളി സ്ഥലങ്ങളിൽ കൂടെ പോകാൻ നേരത്ത് നമ്മൾ ബേക്കിൽ ഇതേപോലത്തെ ട്രൈപ്പോഡിൽ വെച്ചിട്ട്, ഇത് ശരിക്കും ഇതല്ല ഇതിൻ്റെ ട്രൈപ്പോഡ്, അത് മേടിച്ചില്ല. ഇതിൻ്റെ ട്രൈപ്പോഡ് ഞങ്ങളുടെ അടുത്ത് അവിടെ ഉണ്ട് ഓൾറെഡി, പിന്നെ കസാക്കിസ്ഥാനിൽ കിടപ്പുണ്ട്. അപ്പം അതുള്ളതുകൊണ്ടാണ് ഇത് മേടിക്കുക, ഇതിൻ്റെ ട്രൈപ്പോഡ് മേടിക്കാൻ. ഇതുണ്ടോ, ഇതിങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടോ, ഇതുണ്ടോ, എല്ലാവർക്കും അറിയാം, അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ് ഇത്. ഇങ്ങനെയാണ് ഇതിൻ്റെ 360 പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പർപ്പസ് അതാണ്. അപ്പോൾ ആ പർപ്പസ് നമ്മൾ വണ്ടിയുടെ ഡാഷ്ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഏത് ആംഗിളിൽ ഇത് വീഡിയോ എടുത്തോളും. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ വെപ്രപ്പെട്ട് ഫോണോ ക്യാമറയോ മറ്റു സാധനങ്ങളോ എടുക്കാൻ വേണ്ടി പോകണ്ട.
പോണ്ട.
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ അത് മാത്രമല്ല, നല്ല കിടിലൻ സ്ഥലങ്ങളിലൂടെ പോകാൻ നേരത്ത് വണ്ടിയുടെ ബേക്കിൽ ഇതേപോലെ ഇങ്ങനെ പിടിപ്പിക്കുകയാണെങ്കിൽ ഫുൾ 360 വ്യൂ കിട്ടും. അപ്പോൾ അതും വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത് മേടിച്ചത്. അങ്ങനെയാണ് ഇത് മേടിച്ചത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നേരത്തെ മേടിക്കേണ്ടതാണ്, ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചതും മേടിച്ചതും. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. അപ്പോൾ അങ്ങനെയാണ് സുഹൃത്തുക്കളെ, നമുക്ക് ആദ്യം ഇരിട്ടി പോയിട്ട് ഓരോ സംഭവങ്ങൾ ചെയ്തതിൻ്റെ നേരെ വീട്ടിൽ വരാം. ആ സമയം കൊണ്ട് സോളാറുകാർ നമ്മുടെ വീട്ടിലെത്തും. അതിന് ശേഷം നമുക്ക് 2-3 കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന സുഹൃത്തുക്കളെ. അതായത് ലിബിന് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിരുന്നാണ്.
പക്ഷെ ആയില്ല, സമയം ലേറ്റായിപ്പോയി.
എന്താണ് കാരണം? എന്താണ്?
നമുക്ക് മറ്റേ പരീക്ഷ എഴുതാൻ പറ്റില്ല.
ലേണേഴ്സ് 15 ദിവസത്തിനുള്ളിൽ കിട്ടുള്ളൂ.
നമ്മൾ മലയാളത്തിൽ പറയും പരീക്ഷ, അത് കിട്ടിയില്ല.
അതെ, ലേണേഴ്സ് 15 ദിവസത്തിനുള്ളിൽ കിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ടെസ്റ്റ് കിട്ടണമെങ്കിൽ വീണ്ടും 30 ദിവസം.
പിന്നെ വേറെ കാര്യം, ലേണേഴ്സ് എടുത്തിട്ട് പോയിട്ടും കാര്യമില്ല. 30 ദിവസം കഴിഞ്ഞിട്ടില്ല, ലേണേഴ്സ് പോയി.
യെസ്, അതാണ് വിഷയം.
അങ്ങനെ എന്തോ ഇതുണ്ട്.
അപ്പോൾ അതുകൊണ്ട് അത് പൂർത്തിയാക്കാൻ പറ്റും. ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് വേണം ലൈസൻസ് എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ കുറേ
അല്ല, നമുക്ക് ഇന്റർനാഷണൽ ലൈസൻസ് നമുക്ക് വേറെ എവിടെയെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇല്ല, ലൈസൻസ് ബേസിക് ലൈസൻസിൽ അത് എടുക്കാൻ പറ്റിയല്ലോ ഗൈസ്. അതാണ് അതിൻ്റെ വിഷയം. അപ്പം ഇപ്പോഴത്തെ നിയമം സ്ട്രോങ് ആയതുകൊണ്ട് നമുക്ക് 30 ദിവസം കഴിഞ്ഞ കാര്യങ്ങളും സംഭവങ്ങളും നടക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം
പണ്ടൊക്കെ നേരത്തെ എടുക്കായിരുന്നു കേട്ടോ, പൈസ കൊടുത്ത് അന്നപ്പം ഇവിടെ തന്നെ സംഭവം റെഡിയാക്കി എടുക്കായിരുന്നു. ഇപ്പൊ അതൊന്നും പറ്റൂല, എല്ലാം മാറിപ്പോയി.
എല്ലാം മാറിപ്പോയില്ലേ പിന്നെ ഗൈസ്, എല്ലാം മാറിപ്പോയി. അപ്പം ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരു കാര്യം, അത് ഞാൻ പറയാൻ വേണ്ടി മറന്നുപോയി. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് നമ്മുടെ വീടിന് പെയിൻറ് അടിക്കണം എന്നുള്ളത്. എന്തായാലും അടിക്കണം, ഇപ്പോൾ അല്ല, കുറച്ച് കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റപ്പായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കണ്ട. അത് ചെയ്തു തീർത്തിട്ട് ലാസ്റ്റ് ഫൈനൽ ടച്ച് you know
പിന്നെ അതിനെ സംഭവം എന്ന് വെച്ചാൽ മഴക്കാലത്ത് അടിച്ചിട്ട് കാര്യമില്ല, അതിന് അടുത്ത വേനൽക്കാലത്ത് തുടക്കം തന്നെ അടിക്കാം.
അല്ലേ, അതായിരിക്കും.
ആ നല്ലത്.
ഫൈനലി ഞങ്ങൾ വണ്ടിയെ കയറി. ഞങ്ങളുടെ സ്ട്രോമ് കുട്ടനിൽ ഞങ്ങളുടെ ഇവിടുത്തെ റോഡുകളുടെ പ്രത്യേകിച്ച് എല്ലാം കിടിലൻ റോഡാട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയ കുറച്ച് കച്ച റോഡിന് നമുക്കിപ്പോൾ മാറ്റി പണിയാണ്
ഇവിടുത്തെ എല്ലാ റോഡുകളും പുതിയതാക്കുക.
അല്ലേ ഗൈസ്.
ആ
നമ്മൾ ഈ സ്ട്രോം എന്ന് പറഞ്ഞ സാധനം ഇതിനെ വിടാതെ ഇത് ഉപയോഗിക്കുന്ന, അല്ലെ സഫാരി ഉപയോഗിക്കുന്ന ഇതിന്റെ മെയിൻ കാരണം ഒന്നാമത്തെ സംഭവം ഇതിന്റെ പൊസിഷൻ, രണ്ടാമത്തെ ഇതിന്റെ ഡ്രൈവിംഗ് കംഫർട്ട്
മൂന്നാമത്തെ കാരണം ഇടിച്ചു കഴിഞ്ഞാൽ ഒന്നും പറ്റൂല.
അല്ലേ.
ആ
ഓ ഗൈസ് നോക്കൂ, അതായത് ഈ ഒരു സാധനത്തിന്റെ ബോഡി കട്ടി അപാര ബോഡി കട്ടി കേട്ടോ. മൈലേജ് ഒന്നും ഇതിന് പ്രതീക്ഷിക്കരുത്, അതൊരു യാഥാർത്ഥ്യം. ഞാൻ ഇത് എടുത്തപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാണ് അല്ലേ ലിബിയെ,
പിന്നെ കാര്യം എന്താ വെച്ചാൽ സേഫ്റ്റി നോക്കുന്നവർക്ക് ഏറ്റവും നല്ല വണ്ടിയാണ് സഫാരി. ആ
അല്ലേ ഗൈസ്. ഞങ്ങളുടെ നാട് എത്ര മനോഹരം നോക്കി, നല്ല കിടിലൻ റോഡ്, നല്ല നല്ല റബ്ബർ തോട്ടങ്ങള്, വളരെ ബ്യൂട്ടിഫുൾ. ഈ ഒരു ഏരിയ ഒരു എനിക്ക് തോന്നുന്നൊരു ഇവിടുന്ന് ഞങ്ങളുടെ ഈ ഏരിയ അത്യാവശ്യം എല്ലാ ഏരിയകളും ഏകദേശം ഇതേപോലെയൊക്കെ തന്നെ കേട്ടോ.
ആ
വേറെ കാര്യമുണ്ട്, ഇപ്പൊ ഈ ചൂടാന്ന് നോക്കണ്ട, വൈകിട്ടാണ് നല്ല തണുപ്പാ.
അല്ലേ ഗൈസ്?
ആ
ഞാൻ പിന്നെ അതേപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മൾ പോകാൻ നേരത്തെ കുറേ സാധനം മേടിച്ചിട്ടുണ്ട്, മൗണ്ട് സംഭവങ്ങളൊക്കെ.
നെഞ്ചത്ത് വെക്കുന്ന മൗണ്ട്
ഇതിപ്പം നെഞ്ചത്ത് വെക്കുന്ന ഒരു സാധനം വെച്ചാണ് ഈ സർക്കസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതാകുമ്പോൾ നമ്മൾ കൈ പിടിക്കണ്ട, കൈയായിട്ടൊരു ബന്ധമില്ല. ഇത് നെഞ്ചത്ത് ഇത് കണക്ട് ചെയ്തിട്ട് ഫോണോ അല്ലെ ഗോപ്രോ അല്ലെ 360 ക്യാമറ വെച്ചാൽ മതി. ഇത് നെഞ്ചത്ത് വെക്കുന്നതുകൊണ്ട് അങ്ങനെ പല സെറ്റപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. നോക്കി അപ്പുറത്ത് വണ്ടി എടുത്ത് നോക്കി. അത്യാവശ്യം വണ്ടി ഉണ്ട് കേട്ടോ. ഇവിടുന്ന് വണ്ടിയില്ല. നമുക്കിനിപ്പോൾ ആ രണ്ട് വണ്ടി പോയി കഴിഞ്ഞാൽ നേരെ തൊട്ട് ഇങ്ങോട്ട് പോകാം. ഇതാണ് നമ്മുടെ വേ. ആ ഗൈസ്, നമ്മൾ നേരെ അങ്ങോട്ട് പോകുന്നു. നമ്മൾ നേരെ ഇരിട്ടി ലക്ഷ്യമാക്കി പോകുന്നു. ഇവിടുന്ന് ഇരിട്ടിക്ക് എത്ര കിലോമീറ്റർ ദീപുചേട്ടാ?
ഇതൊരു 18-20 ഇല്ലേ?
ഏകദേശം
18-20 കിലോമീറ്റർ ഉണ്ട്.
10-12 എന്തായാലും ഉണ്ടാവും. ആ ഗൈസ്, 10-12 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും കേട്ടോ നമ്മളിവിടുന്ന് ഇരിട്ടിക്ക്. ഇതിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് അങ്ങനെ കറങ്ങേണ്ട കേസേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ യാത്രാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഈ പ്രാവശ്യം യാത്ര പോയി കഴിഞ്ഞാൽ പിന്നെ
വിസ എന്നാണ് തീരുന്നത് അന്ന് തിരിച്ചു വരുന്നത്.
അന്നേ വരത്തുള്ളൂ. വളരെ ലേറ്റായി ഈ പ്രാവശ്യം വരത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയുള്ള പരിപാടിയൊക്കെ അങ്ങനെ ചെയ്ത് തീർത്തിട്ട് സുഹൃത്തുക്കളെ ഞങ്ങൾ തിരിച്ചു വരത്തുള്ളൂ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിനി അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി പോകാൻ രാജ്യമില്ല. പിന്നെ നമ്മൾ ഷിപ്പ് ചെയ്ത് പോകാനുള്ള രാജ്യങ്ങളും സംഭവങ്ങളൊന്നുമില്ല. അതോടുകൂടി യാത്രാ ബ്ലോഗിൻ്റെ ഒക്കെ വെടിക്കെട്ട് കഴിഞ്ഞു. അതാണ് യാഥാർത്ഥ്യ സുഹൃത്തുക്കളെ. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങളും സംഭവങ്ങളും ചെയ്യേണ്ടിയിരിക്കുന്നു, അത് ചെയ്ത് തീർക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനി നമുക്കിനിയിപ്പം നേരെ റസാക്കിനെ കാണണം. അതിന് ശേഷം ഡ്രൈ ക്ലീൻ ഡ്രസ്സുകൾ കൊടുക്കാണ്ട് അത് രണ്ടും ചെയ്യണം കേട്ടോ.
ഗൈസ്, ഇനി എന്നാ സംഭവം എന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഇരട്ടി പോയിട്ട് നമ്മുടെ വെബ് സീരീസ് എടുത്ത തുണികൾ കുറേ ഉണ്ട്, ഡ്രൈ ക്ലീൻ ചെയ്യണം അല്ലേ ഇവനെ? എന്നാലേ അറിയൂ.
സാധനം കിടിലിനായിരിക്കും കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഷൂട്ട് ചെയ്തതിൽ എനിക്ക് ഏറ്റവും തൃപ്തികരമായിട്ട് തോന്നിയ സാധനമാണ്. ഒരു രക്ഷയില്ലാത്ത സാധനമായിരിക്കും, അത് 100% ഉറപ്പാണ് അല്ലേ?
പിന്നെ വേറെ കാര്യമുണ്ട്, അതിന്റെ ഡാർട്ടർ പൊളിയാ കേട്ടോ അവനെ. എന്നാ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു ഇതില്ലാതെ കേട്ടോ അടിപൊളിയായിട്ട് ചെയ്തു തന്നെ.
യെസ്.
കാരണം വെച്ചാല്
പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം നമ്മുടെ വീട്ടിൽ സോളാർ വെക്കുന്നതിൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ എടുക്കലൊക്കെ ആയിരുന്നു. അത് ഏകദേശം കഴിഞ്ഞു. ഫൈനലി നമ്മുടെ വീട്ടിൽ എന്തായാലും 10 KB മസ്റ്റാണ്. അപ്പോൾ 10 KB പിന്നെ നമുക്കൊരു ടീം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലോഡും കാര്യങ്ങളൊക്കെ വൈകുന്നേരം വരും. അപ്പോൾ അതിൻ്റെ എന്താണ് പാനൽ, ഏതാണ് സംഭവം, എന്താണ് ഏതാണെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ഫിറ്റിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ
What is this ഗൈസ്?
road പണിയുടെ ടീം അവനെ
നോക്കൂ, റോഡ് പണി നടക്കട്ടെ. ഇതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് റോഡ് പണി, റോഡ് സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ ഇവിടുത്തെ റോഡുകളൊക്കെ പടപടേന്ന് പറഞ്ഞ് പണിതിരുന്നുണ്ട് കേട്ടോ. ഗൈസ് നോക്കൂ, ഇതുണ്ടോ, ഇതൊക്കെ റോഡ് പണിയുടെ ഭാഗമാണ് കേട്ടോ. ഇതൊക്കെ വീതി കൂട്ടുക എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾ വരുന്ന വഴിക്കുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഏരിയയിലൊക്കെ ഇവർ തന്നെയാണ് റോഡ് പണി സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അത്ര മോശം റോഡാണെന്ന് വെച്ചാൽ അത്ര മോശം റോഡല്ലായിരുന്നു, എങ്കിലും കുഴപ്പമില്ലാത്ത റോഡായിരുന്നു. ചില ഭാഗങ്ങളൊക്കെ കട്ടറുണ്ടായിരുന്നു.
നന്നായിട്ട് താത്തുന്നുണ്ട് താത്തിട്ട് മിക്കവാറും പൊക്കിപ്പണിയായിരിക്കും.
എന്താ അതിന്റെ ഉദ്ദേശം എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. എന്നാലും വെടിക്കെട്ട് റോഡാ വരാൻ പോകുന്നത്. നമ്മുടെ ഈ ഉള്ളേരിയയിലുള്ള റോഡുകളല്ല അല്ലേ ദിവചേട്ടാ? ഇപ്പൊ ഞങ്ങളുടെ ഈ അങ്ങാടിക്കടവ്, മണിക്കടവ്, പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഉള്ളേരിയയിലുള്ള പാണിയപ്പാറ, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളെ റോഡുകൾ അടിപൊളി റോഡുകളാട്ടോ. എല്ലാം കിടിലൻ റോഡും. അങ്ങനെ വലിയ മോശം റോഡുകളല്ല എല്ലാ സ്ഥലത്തൊന്നുമില്ല. ചില സ്ഥലത്തുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല.
ഉണ്ട് എബിനെ. കാര്യം വെച്ചാൽ ആദ്യം കുറെ 10-15 വർഷം മുന്നേ മലവേറെ റോഡ് പണിതില്ലേ, അത് മൊത്തം പൊളിഞ്ഞു.
ആ
പക്ഷെ പുതിയ റോഡൊക്കെ കിട്ടുക്കാച്ചി റോഡാ ഇവിടുത്തെ.
പുതിയ റോഡൊക്കെ കിട്ടലായിട്ട് പണിതോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ട്. ഇവിടെ വീതി കൂടുക കേട്ടോ. അതേടാ, ഇത്രയും വീതി ഇല്ലായിരുന്നു, ഇത്രയും വീതി ഇല്ലായിരുന്നു റോഡിന് കേട്ടോ.
ഇല്ലായിരുന്നല്ലേ?
ഇതിപ്പോ ഫുള്ള് വീതിയാക്കി വലിയ റോഡ് പണിതോണ്ടിരിക്കും.
എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ കാന വരുന്നുണ്ടെന്ന് തോന്നുന്നു രണ്ട് സൈഡിലും.
അതിനാ
അതായിരിക്കും ഇത്ര വീതി വരുന്നത്.
ഈ കാണുന്നതാണ് ഇരട്ടി ഫയർ സ്റ്റേഷൻ. ദോ കിടക്കുന്നു രണ്ടെണ്ണം, ദേ ഇവിടെ കിടക്കുന്നു വലുത് രണ്ടെണ്ണം. പിന്നെ അതിന്റെ അപ്പുറം ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്നതെന്ന് വെച്ചാൽ ഇവിടെയാണ് ഡ്രൈ ക്ലീൻ ഒന്ന് പറഞ്ഞു തന്നെ. പക്ഷെ ഇവിടെ ഇല്ല, ഇവിടെ അയണിങ് മാത്രമേ ഉള്ളൂ. വേറെ ഒരുത്തുണ്ട്, ആ ചേട്ടൻ ഒരാഴ്ചത്തേക്ക് ലീവാട്ടോ.
അപ്പുറം ഉണ്ടായിരുന്നല്ലേ ചേട്ടാ?
ആ ഫ്ലാക്കം വാസർ അവിടെ, പക്ഷെ പുള്ളി ഒരാഴ്ചത്തേക്ക് ലീവാ.
ആ, അവിടെ ഉണ്ടായിരുന്നു.
ഗൈസ്, നമ്മുടെ ചെറുക്കനവിടെ കിടപ്പുണ്ട്. പേരാവൂർ ഇനി ഒരെണ്ണമെന്ന് പറഞ്ഞു കേട്ടോ.
ബസ്സിന് കൊടുത്തുവിട്ട് അവർ മേടിക്കുമെന്നാ ഞാൻ ചോദിക്കേ.
അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഗൈസ്, ഫൈനലി കൊടുക്കൽ നടന്നില്ല. ഞങ്ങളുടെ കൂട്ടുകാരൻ കിച്ചു നാളെ വന്ന് അവൻ പേരാവൂർ കൊണ്ട് കൊടുത്തോളാന്ന് പറഞ്ഞു.
മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ, ഞാൻ നിനക്ക് തന്ന വണ്ടിയുടെ താക്കോല നീ എടുത്ത് എവിടെ വെക്കുകയും ചെയ്തു.
ഇതാ
കീപ് മീ താക്കോൽ. ഗൈസ് നേരെ പോട്ടെ കേട്ടോ. ഇനിയിപ്പം റസാക്കിനെ കൂടെ കണ്ടിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോഴത്തേക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീട്ടിലേക്ക് ആൾക്കാർ വരും കേട്ടോ. സോളാറിന്റെ പോവാ പോവാ പോവാൻ തീറ്റാ.
പോവാ പോയേക്കാം പോയേക്കാം.
ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങളങ്ങനെ റസാക്കയുടെ വീട്ടിലെത്തി. ഇതാണ് റസാക്കയുടെ വീട്. ഓ my God
പരിക്കുകൾ കൂടുതലാണ്, പരിക്കുകൾ കൂടുതലാണ്.
ഗൈസ്, എൻ്റെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതിന്റെ ഭാഗമായിട്ട് പുള്ളിയുടെ കാലിക്കെട്ട് വേറെ എന്തെങ്കിലും പറ്റിയോ? ഇക്ക കയറിൽ കാല് നിങ്ങളുടെ പുറകെ ഓടിയതാ, പുള്ളിയുടെ കുഴ തെറ്റിപ്പോയിട്ടോ.
നിങ്ങൾ ചതിച്ചതല്ലേ പുള്ളിക്കാരനെ?
ആ ഗൈസ് നോക്കൂ, പുള്ളി ഓടി, പുള്ളിയുടെ
ചതിച്ചതാട്ടോ പുള്ളിക്കാരൻ.
പക്ഷെ ആക്ച്വലി ചതിച്ചത് ലിബിനാ.
പുറകെ പുള്ളി ഓടി. ഞാനാ
ലിബിൻ അങ്ങ്
കണ്ണൻ ചെരുപ്പ്. ഇപ്പൊ എത്ര ദിവസമായി വീട്ടിൽ തന്നെ ഇരിക്കുന്നത്?
വാടാ വാ വാ.
ഇപ്പൊ എത്ര ദിവസം വീട്ടിൽ ഇരിക്കണേ?
ഒരാഴ്ച ഒന്നരാഴ്ച.
ആ
തങ്കഞ്ചാണ്ട് ചെരുപ്പ് കിട്ടി കേട്ടോ, ഒരെണ്ണം കൂടെ കിട്ടിയാ മതി.
ഇതാണോ
ആ തങ്ങച്ചേട്ടൻ
ഗൈസ് തങ്കഞ്ചാണ്ട് ചെരുപ്പ് ഇട്ടാ ചെരുപ്പ് കൊടുക്കണ്ട കേട്ടോ.
ഒന്നേ കാണും, വേറെ തുള്ളി തുള്ളി വന്നില്ലേ? ഒന്നേ കാണും, തുള്ളി തുള്ളി വന്നില്ലേ?
ഗൈസ് ഈ വീടുണ്ടല്ലോ, നമ്മൾ പെട്ടെന്ന് നോക്കാൻ ഇത് രണ്ട് നിലയായിട്ട് തോന്നുന്നുണ്ടോ? ഇതുണ്ട്, ഇതിങ്ങനെ നോക്കാൻ ഇത് രണ്ട് നിലയായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇത് മൂന്ന് നിലയായിട്ടോ. ഇത് അണ്ടർഗ്രൗണ്ടും കൂടെ ഉണ്ട് ഈ വീടിന്. അങ്ങനെയാണ് റസാക്ക് ഇത് ഡിസൈൻ ചെയ്തത്. എന്ത് ചെയ്ത് ഇതെന്ത്?
വാടാ കേറി.
ഇതായത് 3 നില വീടാ അത്.
ആ ഗൈസ് ഇത് കണ്ടോ, ഇവിടെ ഞങ്ങൾ ഫ്ലോർ ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് നിലയാണ് ഈ വീട്. It is very amazing, very nice. അത് വേണ്ടായിരുന്നു കേട്ടോ ഈ പരിപാടി. ഓ എൻ്റെ അമ്മേ, കമ്പി തട്ടി.
പൊട്ടി
ഓ ഭാഗ്യം. ഗൈസ് ഞാനേ റസാക്കിനെ കാണട്ടെ കേട്ടോ ആദ്യം ഒന്ന്.
വിടുമ്പോ ഒരു തട്ടിപ്പോയത്.
കാല് കുത്തി നടക്കാം അവിടെ. നടന്നേ നടന്നേ
നടക്ക നടക്ക, പക്ഷെ നടക്കുന്നതനുസരിച്ച് വേദന വരും,
നടക്കുന്നതനുസരിച്ച്.
നീര് കൂടും.
ഓ ചെരിഞ്ഞ കാല്, ചെരിഞ്ഞ കാല്.
മടിഞ്ഞ ഇതേതാ വീട്?
വീട്ടിൽ ഇരുന്നാണ് പ്ലാനിങ് ഒക്കെ ചെയ്യുന്നേ. പാവം ഗൈസ്, എല്ലാം വീട്ടിലിരുന്നാട്ടോ ചെയ്യുന്നേ.
ഇതാരെ വീടാ?
ഇതാരുടെ വീടാന്നോ? ഇത് പുള്ളിയുടെ വീട്.
അതല്ല അത്
ഇതാരുടെ വീട് പണിയുന്ന?
അത് വേറെ ഓരോ ആൾക്കാര്.
റസാക്കയുടെ അടുത്ത കുട്ടിയാട്ടോ. പേര് റസ. റസമോളെ, ആ റസമോളെ, ആ നാണം വന്നു. അമ്പോ റസമോൾ. ആ ആ ആ ആ ആ ആ ഗൈസ് ഞങ്ങൾ പോവാണ്. ഹായ്. ഇവളടിപൊളിയാട്ടോ. ഇവക്ക് ക്യാമറയുടെ അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. റസാക്കിന്റെ മോള് തന്നെ. പോട്ടെ ഗൈസ് നോക്കൂ, ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോകണം.
പോയിട്ടോടാ.
അവിടെ ഇപ്പം സോളാറിന്റെ ആൾക്കാർ വന്നിട്ടുണ്ടാവും, അവരെ കാണണം കേട്ടോ.
ഓ ഭയങ്കര തിരുത്തണല്ലോ.
സ്നേഹം, ലവ് you. Guys നേരെ പോവാട്ടോ. ഞങ്ങളുടെ പുത്രൻ JCB ആയിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തി ഫൈനലി. JCB ഇവിടെ എവിടെ JCB ഉണ്ടോടാ?
ഇല്ലാണ്ട് വണ്ടി ജേസി ഉള്ളിലാ.
ആ ഗൈസ് നോക്കൂ, ഞങ്ങളുടെ പുത്രൻ JCB ആയിട്ട് ഇറങ്ങി. അമ്പോ ഓഹോ, പോയിട്ട് വരാം, രാത്രി കാണാം. Bye bye. വരുവോ? ആ ഗൈസ് ഫൈനലി നമ്മുടെ ഈ വാഹനം Instagram ഇൽ ഇട്ടായിരുന്നു. അതായത് ഇത് കൊടുക്കുവാന്നും പറഞ്ഞു 1,85,000 രൂപയ്ക്ക്. കണ്ടമാനം ആൾക്കാർ മെസ്സേജ് അയച്ചു.
ഇത് ഇത്ര ഡിമാൻഡ് ഉണ്ടായിരുന്നോ?
ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു. ഇതിൻ്റെ ഫുൾ പണി കഴിഞ്ഞ വണ്ടി കേട്ടോ.
ഞാൻ എല്ലാവരും ചോദിച്ചെന്നെ ഇത്രയും ചെറിയ പൈസക്ക് എങ്ങനെ വിൽക്കുന്നത്?
ഇതിൻ്റെ ഹെഡ് ലാമ്പ് വരെ പണിത് ഈ ടയർ അടക്കമാണ് ഞങ്ങൾ കൊടുക്കുന്നത് കണ്ടോ. ഇതേ ഒന്നാമത്തെ കാര്യം, ഇത് കൊടുക്കാനുള്ള കാരണം നമുക്ക് കാർ പോർച്ചില്ല നമ്മുടെ വീടിന്. പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയെല്ലാം പോവുക.
എല്ലാം മഴ പെയ്തിട്ട് പോവാന്നേ, എലിയും കയറും, എലി കയറും. അതാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം.
ആ
പിന്നെ പോയിട്ട് പിന്നെ വീണ്ടും പണിയേണ്ടി വരും.
അതെ
ഈ വണ്ടി ഞാനിപ്പോൾ നല്ലൊരു പൈസക്ക് പണിത് വെച്ചാക്കുന്ന വണ്ടിയാ.
അതെ
ഇതും അത് ഈ പ്രാവശ്യം നല്ലൊരു പൈസക്ക് പണിത് വെച്ചാക്കുന്ന വണ്ടി. പക്ഷെ ഇത് കൊടുക്കുന്നില്ല.
അതെ ഗൈസ് നോക്കൂ. അതെ, അതായത് ഒന്നാമത് ഓമിനി തന്നെ അവിടെ കിടക്കുകയാണ്. ഒരു കാർ പോർച്ച് പോലത്തെ ഇവിടെ സംഭവം സെറ്റപ്പ് ആക്കണം. അതായത് പിന്നെ ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ കൊടുക്കുകയാണ്. ബെൻസ് കൊടുക്കുന്നുണ്ട്. ബെൻസ് ഒരു 2,40,000 രൂപ ഇട്ട് കഴിഞ്ഞാൽ കൊടുക്കും. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതേ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
ബെൻസ് ഒരു നെഗോഷ്യബിൾ
നെഗോഷ്യബിളാണ്. അതിന് ചെറിയ ഒരു പണിയും കൂടി ഉണ്ട്. അതിന് ഗ്യാസ്കറ്റ് പണി, അതിന് 25,000 രൂപ. അപ്പോൾ ആ പണി കണ്ടിട്ട് ആൾക്കാർ എടുക്കാവുള്ളൂ.
എടുക്കാവുള്ളൂ.
3 ലക്ഷം 3,70,000 3,40,000 ഒക്കെ മാർക്കറ്റ് വിലയുള്ള വണ്ടിയാണ്.
അത് വേണേലും ആ മറ്റേ 2.5 പറഞ്ഞതിന് അത് വേണേൽ കുറച്ചും തന്നേക്കാം.
അതെ, അതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ബെൻസ് കൊടുക്കുന്നുണ്ട്. ബെൻസ് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടല്ലോ അതും പറയാം. ഈ വണ്ടികൾ ഇവിടെ ഒന്നാ ഞാൻ സത്യം പറയാം, ഈ പ്രാവശ്യം ഞങ്ങൾ പോയി
പിന്നെ ഇവന്റെ ഈ വണ്ടി കൊടുക്കുന്നുണ്ട്, 30 രൂപ തന്നാൽ മതി.
എൻ്റെ വണ്ടി കൊടുക്കട്ടെ? കൊടുക്കട്ടാ?
അവൻ്റെ വണ്ടി അവൻ കൊണ്ടുപോയി.
ആ, ഇനി അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ ഗൈസ്, ഈ പ്രാവശ്യം ഞങ്ങൾ പോയിട്ട് വന്നപ്പം ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ കാശ് പോയത്, നമ്മുടെ എന്നും ഏറ്റവും കൂടുതൽ കാശ് നഷ്ടപ്പെടുന്നത് ദൂർത്തടിച്ചിട്ടൊന്നുമല്ല, വണ്ടിപ്പരിപാടിക്കാണ് ഏറ്റവും കൂടുതൽ കാശ് പോകുന്നത്. അതായത് ബസ്സിൻ്റെ ടാക്സ്, ബസ്സിൻ്റെ ഇൻഷുറൻസ്, പിന്നെ ഈ കാറ് പണിയാനുള്ള പൈസ, പിന്നെ അതിൻ്റെ അപ്പുറത്തെ മറ്റേ പണിയാനുള്ള പൈസ, പിന്നെ അതുകൂടാതെ ഇതിൻ്റെ എല്ലാം ടാക്സ്, പിന്നെ ഇതിൻ്റെ എല്ലാം മെയിൻ്റനൻസ്, ഇതിൻ്റെ എല്ലാം കൂടെ വലിയൊരു പൈസ, അതായത് 2 ലക്ഷം രൂപ അടുത്ത് പോയി എല്ലാം കൂടെ കൂടി.
ഇൻഷുറൻസ്, ടയറ്, ഓയില്.
അപ്പോൾ അത്രയും ചിലവാകുന്നതുകൊണ്ടാണ് വണ്ടികളെല്ലാം കൊടുക്കുന്നത്. ഇനി അത്രയും പൈസ കൊടുത്ത് നമ്മൾ വണ്ടി ചിലവാക്കി സെറ്റപ്പാക്കി ഇവിടെ കൊണ്ടുവന്നാൽ തന്നെ ഗൈസ് വണ്ടികളൊന്നും എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് വണ്ടിയെല്ലാം നശിച്ചു പോവുകയാണ്. അതാണ് യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം. അങ്ങനെ ആകുമ്പോൾ ഇത് കൊടുക്കാൻ പോവാണ്, ബെൻസ് കൊടുക്കാൻ പോവാണ്.
അതെ, ഇതെന്തായാലും കൊടുക്കുവാണ്.
വേറെ നമ്മുടെ അടുത്ത് കൊടുക്കാനായിട്ട്
ബെൻസും കൊടുത്തേക്കുവാണ്.
ബെൻസും കൊടുത്തേക്കാം.
എന്നാ അമ്മ അമ്മയുടെ കപ്പള എടുക്കാൻ പറഞ്ഞ അമ്മ എന്നെ പറയാനാ ഗൈസ്. അമ്മ വലിയ 6 മാസത്തിൽ കായ്ക്കുമെന്നും പറഞ്ഞ് വലിയ സാധനം കൊണ്ട് വെച്ചാണ് പാപം.
നിന്റെ നിന്റെ
ഗൈസ് ഞങ്ങൾ കൊണ്ടുവച്ച
ഞാൻ അന്നേ അമ്മയോട് പറഞ്ഞു
എടാ, ഇതാണ് നിത്യ വഴുതനങ്ങ കണ്ടോ?
ആ നിത്യവും ഉണ്ടാകുന്ന വഴുതനങ്ങ കൊച്ചു കൊച്ചു കൊച്ചു. ആ ഗൈസ്, നിത്യവും ഉണ്ടാകുന്ന വഴുതനങ്ങ. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ലിബിനും ഒരു സ്ഥലത്ത് പോയപ്പം ഒരു പ്ലാവ് കൊണ്ടുവന്നു. എത്ര മാസം കൊണ്ടാണ് കഴിച്ചേ? നിസ്സാര മാസം കൊണ്ട്, നിസ്സാര മാസം കൊണ്ട് ചക്ക കിട്ടും കേട്ടോ.
6 മാസം കൊണ്ടാ ഇപ്പൊ 2 കൊല്ലം
ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെ ചക്ക കിട്ടും. ഇത് കണ്ടോ, ദേ ചക്ക. ദേ എവിടെ അമ്മ, എവിടെ എവിടെ എന്നെ കാണിച്ചു തന്നാണല്ലോ. ആ ഇതാ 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 ഗൈസ്, ഇതാ ചക്ക.
തൊടണ്ട, കൊഴിഞ്ഞു പോകും.
നിങ്ങൾ കണ്ടോ ഗൈസ്? ദേ ചക്ക കണ്ടോ?
ഈ പ്രാവശ്യം രണ്ടെണ്ണം കൊണ്ടുവന്നായിരുന്നല്ലോ.
അത് ഫ്രണ്ട് വെച്ചിട്ടുണ്ട്, വെച്ചിട്ടില്ല. അമ്മ ഇത് എത്ര മാസം കൊണ്ട് അമ്മയായേ? ആ എത്ര മാസം കൊണ്ടായേ?
ഇത് നീ വെച്ചിട്ട് ഒരു കൊല്ലമായില്ല, ഒരു കൊല്ലമായില്ല.
ആ ഒരു കൊല്ലം ആയില്ല കേട്ടോ, അല്ലേ?
ഇത് ഞാൻ മേടിച്ചിട്ട് കൊല്ലം ആയിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇത് മേടിച്ചോണ്ട് വന്നേ.
ആ ഗൈസ്, ഞങ്ങൾ അടുത്ത ദിവസം തന്നെ വിസ റെഡിയാക്കി പോകുന്നതാണ്. വലിയ സമയം കാലം താമസമൊന്നും ഉണ്ടാവില്ല. ഇനി പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ ലേറ്റായിട്ടേ വരത്തുള്ളൂ. അതാണ് എന്താ സംഭവം എന്ന് വെച്ചാൽ ഫുള്ള് യൂറോപ്പൊക്കെ തീർത്തേ വരുവുള്ളൂ. Yes, that is the main important things. ഞങ്ങൾ വണ്ടികൾ മേടിച്ചിടാൻ വേണ്ടി സെറ്റപ്പ് ചെയ്ത സ്ഥലങ്ങളാണ് എല്ലാം. അപ്പൻ്റെ അമ്മയുടെ ഒക്കെ കൃഷിയും പരിപാടിയും സംഭവങ്ങളൊക്കെ. ഇത് മാവ്, പ്ലാവ്, പിന്നെ പാവയ്ക്ക,
ആപ്പിള്
ആപ്പിള് പിന്നെ പപ്പായ.
ആപ്പിള്, പപ്പായ,
അതിനമ്മ ഇത് കുഴിച്ചു വെക്കാത്ത പ്ലാവുകള്
പ്ലാവ്,
പിന്നെ അവിടെ വേനലല്ലേ ഇച്ചിരി കഴിയട്ടെ.
വെണ്ടയ്ക്ക, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വെച്ച് പേര, ഇതൊക്കെ വെച്ച് ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം തീർന്നു. ഹായ് റാംബോ, റാംബോയ്ക്ക് ഇടയ്ക്കൊക്കെ ട്രെയിനിങ് കൊടുക്കാം കേട്ടോ കൂടുതലിട്ട്.
ഇപ്പൊ തണുപ്പല്ലേ ഇവിടെ ഈ സമയത്ത്.
ആ ആ ഗൈസ്, ഇപ്പം ഇവനെ പുറത്താണ് ഇടുന്നത്.
കാരണം പുറത്തു പോയി
തൊട്ടുള്ളിൽ ബീഗക്കുട്ടിയുണ്ട്. നാളെ മുതൽ നമ്മുടെ സോളാറിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങും.
സോളാർ വെക്കണം. ഇവന് 20,000 രൂപ കറണ്ട് ബില്ലെന്ന് വെച്ചാൽ വലിയ പൈസയാ.
20,556 രൂപ പൈസ. അതാണ് ഏറ്റവും വലിയ വിഷയം. ഓഹ്, ആൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ആൾ JC പരിപാടിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവനെ എന്തായാലും കൊടുക്കാണ്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ട്. അപ്പം 1,85,000 നെഗോഷ്യബിൾ അല്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ എല്ലാ സാധനവും പുതിയതാണ്.
ഇത് ചേട്ടൻ
ഇതിപ്പോൾ ഇങ്ങനെ ചെളി കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് ചേട്ടൻ, ഇത് അനിയൻ.
ആ ഗൈസ്, ഇത് ചെളി തന്നെ കിടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം മഴ പെയ്തു. പിന്നെ ഞങ്ങളുടെ ഇവിടെ റോഡ് പണി നടക്കുവാണ്.
പിന്നെ റോഡ് നന്നല്ലേടാ.
അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഇതേപോലെയൊക്കെ സംഭവിക്കുന്നതുകൊണ്ടാണ് അല്ലേ ലിപിയെ?
അല്ല, നമ്മൾ കൊടുക്കുവാണെങ്കിൽ 3-4 ദിവസത്തുള്ളിൽ കൊടുക്കും, ഇല്ല കൊടുക്കൂല.
അതെ, ഞങ്ങൾ പോകുന്നതിന് മുമ്പേ കൊടുക്കും.
പോന്ന പിന്നെ ഇത് പേപ്പറെല്ലാം മാറിയിട്ട് കൊടുക്കുള്ളൂ.
കാരണം ഇതിൻ്റെ പേപ്പറൊക്കെ മാറ്റി വണ്ടി കൊടുക്കത്തുള്ളൂ. പിന്നെ ബെൻസിനും ആർക്കെങ്കിലും വേണം വിളിച്ചാൽ അത് നിസ്സാര കാശിന്.
നല്ല മണം ഈ പൂവിന്, എനിക്ക് നല്ല മണം ഈ പൂവിന്.
ഗൈസ് നോക്കൂ, നിസ്സാര കാശിന് അതും കൊടുത്തേക്കുവാണ്. അപ്പോൾ തലവേദനകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുമ്പോൾ ഉള്ള ടാക്സ് അടയ്ക്കൽ, ഈ വരുമ്പോൾ ഉള്ള ഇൻഷുറൻസ് അടയ്ക്കൽ, പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ തന്നെ മെയിൻ്റനൻസ്, ഇതെല്ലാം കൂടെ ആകുമ്പോൾ വലിയ പൈസയാണ് കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വേണ്ടത്. പിന്നെ അത് മാത്രമല്ല, അതെ, പിന്നെ അത് മാത്രമല്ല, ഇത് എല്ലാം റെഡിയാക്കി ഇട്ടാലും ഇവിടെ ഓടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം കിടന്ന് കിടന്ന് പോവുക കേട്ടോ.
നമ്മളറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് വരും. ആരുമില്ല.
അതാണ് മെയിൻ സംഭവം. നാളത്തേക്കുള്ള നമ്മുടെ വീട്ടിലേക്കുള്ള പാനലെത്തി കേട്ടോ, സോളാർ പാനൽ. യെസ്, ഇവിടെ ഇവിടെ വെക്കാൻ വേണ്ടി കേട്ടോ. നാളെ നമ്മുടെ വീടിൻ്റെ മേളിൽ നാളെ കഴിഞ്ഞുകൊണ്ടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. കറണ്ട് ബില്ലിനുള്ള സാധനം വന്നതേ ഉള്ളൂ. ഇച്ചിരി നേരത്തെ വരണ്ടായിരുന്നു, പക്ഷെ ഒരു ഇച്ചിരി വൈകിപ്പോയി കേട്ടോ. ഇത് ഈ കാണുന്ന കമ്പനിയാണ് നമ്മുടെ വീട്ടിൽ സോളാർ വെക്കുന്നത്. അതിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ നമുക്ക് നാളെ പരിചയപ്പെടാം. ഇതേപോലത്തെ എത്ര എണ്ണം ഉണ്ട്? ഇത് കുറേ കണ്ടിട്ടാ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 എണ്ണം ഉണ്ട്. 18 സോളാർ ഉണ്ട് മൊത്തം. ഗൈസ്, ഇവരെന്തോ കയറ്റുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഗൈസ് ഫൈനലി പാനലെത്തി കേട്ടോ. ഇതാണ് നമ്മുടെ പാനൽ. അടിയിലും മേളിലൊക്കെ ചാർജ് ആവുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
ഫ്രെയിമോടുകൂടിയല്ല വന്നേക്കുന്നത്, ഫ്രെയിമോടുകൂടിയാണ് വന്നേക്കുന്നത്.
ഫ്രെയിമോട് കൂടി ഇനിയിപ്പോൾ എന്തോ ബിൽഡിങ്ങും സംഭവങ്ങളൊക്കെ ചെയ്ത് സെറ്റപ്പ് ചെയ്യുന്ന സാധനമുള്ളൂ. ഇതിന്റെ ബാക്കി സാധനങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. ചേട്ടാ, ഈ പാനലിന്റെ പേരെന്നാ?
നോവാസിസ്. നോവാസിസ്.
ആ, ഇത് മേളും ഫ്രണ്ടും ചാർജ് ചെയ്യുന്ന എന്നാ പറയുന്നത്?
ബൈഫേഷ്യൽ.
ആ, ബൈഫേഷ്യൽ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ ആൾക്കാർ. അപ്പോൾ നാളെ നമുക്ക് ഇവരെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം എത്ര പാനലുണ്ട്?
ഇത് 19 പാനല്.
19 പാനല്. ആ ഗൈസ് നോക്കൂ, ഏതാണ്ട് 19 പാനലുണ്ട് ഇത് നമ്മുടെ വീടിൻ്റെ മേളിലേക്ക് വെക്കാനുള്ളത്. അപ്പോൾ ഇപ്പം സാധനം വന്നോളൂ. ഇനി നാളെ പണിക്കാരും സംഭവങ്ങളൊക്കെ വന്ന് സംഭവം ഫിറ്റിങ്ങും സാധനങ്ങളൊക്കെ തുടങ്ങും. പെർമിഷനൊക്കെ എടുത്തോ ചേട്ടാ?
ആ,
കിട്ടി. അത് എവിടുന്നേ പെർമിഷൻ എടുക്കുന്നത്?
KSEBയിലെ ഫീസിബിലിറ്റി.
KSEB. അത് എന്നാ പെർമിഷൻ അതിനാ? ഫീസിബിലിറ്റി. ആ, ഫീസിബിലിറ്റി എന്ന് പറഞ്ഞൊരു പിന്നെ പെർമിഷനും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. അപ്പോൾ ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ പോയി എടുത്തു. അതുണ്ടെങ്കിലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, നമ്മൾ ട്രാൻസ്ഫോമറിൽ സ്ഥലം ഉണ്ടോ എന്ന് നോക്കുന്ന സംഭവമാണത്.
എങ്ങനെ ട്രാൻസ്ഫോമർ
ട്രാൻസ്ഫോമറിൽ സ്പേസ് ഉണ്ടോ എന്ന് നോക്കുന്ന ഒരു സംഭവമാണത്.
ഇവിടെ ഇഷ്ടം പോലെയല്ലേ?
ഇഷ്ടം എന്തോരമുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ വെച്ചിട്ടില്ല, നമുക്കുണ്ട്.
ആ ഗൈസ്, ഭാഗ്യം കേട്ടോ, നമുക്കെന്തെല്ലാം സാധനമുണ്ട്. എന്തായാലും ഫൈനലി സാധനം വന്നു. ഇനിയിപ്പോൾ സാധനം ഇറക്കി വെക്കുന്നു. നാളെ ഇവർ ആൾക്കാർ വരുന്നു, ഫിറ്റിംഗ് ആണ്. ഏകദേശം 3 ദിവസം കൊണ്ട് തീരും അല്ലേ?
ആ അതെ അതെ.
അല്ലേ? 3 days maximum 3 days ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ 3 ഡേയ്സിനുള്ളിൽ പരിപാടി തീരും. അപ്പോൾ എന്തായാലും സാധനം വന്നല്ലോ, ബാക്കി ഇനിയിപ്പോൾ നാളെ ഡീറ്റെയിൽ ആയിട്ട് കാണാം.
ഇതിന് വേറെ മീറ്റർ വെക്കൂല കേട്ടോ, അങ്ങോട്ട് പോകുന്നെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെയും ഇങ്ങോട്ട് വരുന്ന.
സെപ്പറേറ്റാ. ആ ഗൈസ്, ഒരു കാര്യത്തിൽ സന്തോഷം കേട്ടോ. മാസം മറ്റേ കാറ് മേടിച്ചിട്ട് 20,000 രൂപ അടവടയ്ക്കുന്ന പോലെയായിരുന്നു 2 മാസം കൊണ്ട്. അപ്പോൾ ഒരു മാസം 10,000 രൂപ വെച്ച് കറണ്ട് ബില്ലിന് അടവായിരുന്നു. ഓ, അതെന്തായാലും ഒഴിവാക്കി കിട്ടിയില്ല പിന്നെ.
സത്യം പറഞ്ഞാൽ 3-4 കൊല്ലം കൊണ്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറണ്ട് ബില്ല് അടയ്ക്കാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് സാധനവും
EMI ഒക്കെ ഇവരുടെ അടുത്തും അവൈലബിൾ ആട്ടോ. അതായത് EMI, പിന്നെ അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും കാര്യങ്ങളും ഇവർ ചെയ്തു തരും. ഇതാന്ന് തോന്നുന്നു ഇവരുടെ കോൺടാക്ട് നമ്പറും സംഭവങ്ങളൊക്കെ എല്ലാം ചെയ്തു തരും. EMI ഉണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഏറ്റവും ബെറ്റർ റേറ്റിൽ കിട്ടിയത് ഇവരുടെ അടുത്തു നിന്നാണ്. അതാണ് അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരുടെ അടുത്തുനിന്ന് വെച്ചത്.
റേഞ്ചും കിട്ടിയത് ഇവിടെ.
അല്ല മൈക്കിളെ,
പിന്നെ ഞങ്ങൾ വിചാരിച്ചു സോളാർ കൊണ്ട് വെക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഇതിന്റെ പേപ്പർ വർക്കൊക്കെ ഉണ്ടെന്ന് ഇവര് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായതൊക്കെ.
അല്ലേ?
അതെ,
എവിടെ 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 എവിടെ? ആ ബൈ ബൈ.
പഠിക്കാൻ പറഞ്ഞപ്പോ അവിടെ നിന്ന് എനിക്ക് ഓടിയവനെ.
പഠിക്കാൻ പറഞ്ഞപ്പോഴോ?
അതെ,
ഗൈസ് എന്തായാലും പരിപാടി നടക്കട്ടെ.
നല്ല കാര്യം.
നാളെ ഇത് വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഫുള്ള് ലൈറ്റ് ഇടാം, എല്ലാ സാധനവും ഉപയോഗിക്കാം.
അപ്പാപ്പിനെ പോലെ തന്നെയാണ്.
AC ഉപയോഗിക്കാം.
ഒന്നും നമുക്ക് ലിമിറ്റില്ല.
ഇവിടെ ചൂട് കൊണ്ട് ഞങ്ങൾക്ക് നിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ഫുൾ ചൂടാട്ടോ. രാത്രി ആകുമ്പോൾ ഒടുക്കത്തെ തണുപ്പ് അല്ലേ?
ഇപ്പൊ തണുപ്പായില്ലേ? രാവിലെ ഇപ്പൊ എന്നാ തണുപ്പായിരുന്നു.
ആ
ഇവിടെ മറ്റേ രാജസ്ഥാനത്തെ പോലെയാ,
വേറെ കാര്യമുണ്ട്, ഇനി
ആ തണുപ്പ്.
പകല് ചൂടും രാത്രി തണുപ്പുവാ.
വേറെ കാര്യമുണ്ട്.
ആ
2-3 ബാറ്ററി ഉണ്ടെങ്കിൽ ലിഥിയം ബാറ്ററി വെക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എപ്പോഴും കറണ്ട് കിട്ടുന്നല്ലോ.
ആ പക്ഷെ അത് നഷ്ടമാടാ.
അതിനാ
അത് നമ്മൾ സ്റ്റോർ ചെയ്തതിന് ശേഷമേ കൊടുക്കുകയുള്ളൂ.
ആ
ഓൺ ഗ്രിഡ് അല്ലേ നല്ലേ?
ആണോ?
ഓഫ് ആ ഹൈബ്രിഡിലും ലാഭം ഓൺ ഗ്രിഡ്, ഓൺ ഗ്രിഡ് അങ്ങനെ എന്താ പറയുന്നത് തോന്നുന്നു.
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ലൈൻ പോയാലും 24 മണിക്കൂർ കറണ്ട് ഉണ്ടാവും.
ആ ശരിയായിരിക്കാം കേസ്.
ഇനി ഈ ഏരിയ ഉള്ളവർക്കെല്ലാം വോൾട്ടേജ് വോൾട്ടേജ് ഇഷ്യൂ അല്ലേ, കറണ്ട് കൊടുത്തോണ്ടിരിക്കുവല്ലേ, വോൾട്ടേജ് വരും.
അതിനാ ആ അത് ശരിയാട്ടോ. ആ ഇവിടെ വോൾട്ടേജ് വിഷയം ഉള്ളതുകൊണ്ട്
വോൾട്ടേജ് ഇഷ്യൂ ഞങ്ങളുടെ ഒരു ഫീസ് അടിച്ചു പോയി. 3 പീസിൽ 2 പീസുള്ളൂ ഇപ്പോ.
വോൾട്ടേജ് ഇഷ്യൂ എന്തൊക്കെ വിഷയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവർ ഇത് കൂടാതെ ഓട്ടോമേഷൻ അതുപോലെ സംഭവങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, നാളെ അതിൻ്റെ പൂർത്തിയായിട്ട് കാണാം.
അവരുടെ നമ്പർ.
അപ്പം നാളെ നമ്മളിതിൻ്റെ വീഡിയോ ആയിരിക്കും വരാൻ പോകുന്നത്. എങ്ങനെയാണ് സോളാർ, എന്താണ് സോളാർ, എന്താണ് ഇതിൻ്റെ സെറ്റപ്പ്, കാര്യങ്ങളൊക്കെ നാളെ അറിയാം. ഞാൻ എന്തായാലും കയറിപ്പോയി ഈ വീഡിയോ എഡിറ്റ് ചെയ്യട്ടെ ഗൈസ്, ഇല്ലെങ്കിൽ ഇന്ന് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പം നാളെ സോളാർ സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അതിനെക്കുറിച്ച് കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. ഏതൊക്കെ ടൈപ്പ് പാനലാണ്, എന്താണ്, ഏതാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത്. ഗൈസ് ഇവിടെയാണ് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് അവർ വന്നത്. അപ്പം അങ്ങോട്ട് ഓടിട്ടോ. ഗൈസ് ഫൈനലി ഞങ്ങൾ ഈ സോളാർ ഫിറ്റിങ്ങും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ദിവസമില്ല. എത്രയും പെട്ടെന്ന് റഷ്യൻ വിസ എടുത്ത് ഞങ്ങൾ പോകും കേട്ടോ. അപ്പോൾ സോളാർ ഫിറ്റിങ്ങിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കേട്ടോ.